ഗൈസ്, സൗണ്ട് മാറി, കണ്ണാപ്പിയല്ല ഫായിസാണ്.
ഇന്നലെ കമന്റ് ബോക്സ് മൊത്തം ഇവിടെ എന്റെ പഴയ ഫ്രണ്ടിനെ ഇനി ചതിച്ച് ഓൻ എന്താ വരാത്തെ? ഞാൻ പറഞ്ഞു ഓൻ ഒളിച്ചോടി പോയി.
കല്യാണം കഴിഞ്ഞ് ഞാൻ എങ്ങോട്ട് വിളിച്ചോടാനാ? അപ്പോ ഞങ്ങള് രാവിലെ ആയപ്പോഴാണ് എത്തിയത്. അഫ്സൽക്കുണ്ട്, മിന്നാജുണ്ട്. അഫ്സലിന് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഇന്നലെ ഈ
ഇന്നലെ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
പെട്ടി കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നു തൂങ്ങി.
ഇത് യാസീന്റെ ഓള അയൽവാസിയാണ് കേട്ടോ, തൊട്ടടുത്തല്ലേ. അതിനെ അങ്ങനെ പരിചയപ്പെടുത്തിയാൽ മതി, മിന്നാജ് എന്ന് പറയണ്ട. ഓളെ വീട് അതന്നെ. മിന്നാജ് പോലും അറിയാണ്ട് യാസീൻ സെറ്റാക്കി പോരന്റെ അടുത്തുനിന്ന്. അല്ലടാ, ഇജ്ജ് സമ്മതിക്കരുതായിരുന്നു കേട്ടോ, പോരന്റെ അടുത്തുള്ളവരൊക്കെ വയനാട്ടിൽ.
ഉറപ്പിച്ചാലല്ലേ നമ്മളറിഞ്ഞേ.
അപ്പൊ ഓന്റെ പോരന്റെ അടുത്തുനിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഓഡിറ്റോറിയം. ആ MD auditorium. ബാക്കി പറയില്ല.
ഇത് പറയട്ടെ, ഇന്ന് നമ്മളിപ്പോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. സമയം 8:30 ആയി. ഒരു മണിക്കൂർ മേക്കപ്പിന് എടുക്കുന്ന പറഞ്ഞേ. അപ്പൊ ഞാൻ ഇരുന്ന് കൊടുത്ത് കഴിഞ്ഞ് കുളിച്ചതാ, റെഡി ആയിരിക്കാണ്. ഞാൻ ചില്ലാവുന്നതാണ് തെറുകി.
അധികം തെറിപ്പിക്കണ്ട.
അല്ലേ, ഓര് 8:15 എത്തുന്ന പറഞ്ഞിട്ട് ഇതുവരെ എത്തിയില്ല.
സമയം 8:35 ആയിട്ടുണ്ട് കേട്ടോ.
എന്താ വരാത്തെ?
അപ്പൊ നമ്മളെല്ലാരും കുളിച്ചു മാറ്റി കുട്ടപ്പന്മാരാവാൻ വേണ്ടിട്ട് പോവാണ്.
ഇനി ഡ്രസ് ചേഞ്ച്
ഇന്നലെ കുളിച്ചതാ.
രാത്രി 12
ഇനി എത്ര മണിക്കാ കോഴിക്കോട് പോണേ? 3 മണിക്കോ?
5 മണിക്ക്. 5:05, 5:05-ന്.
ഇത്ര പെട്ടെന്ന്?
ആ.
ഇമ്പോസിബിൾ.
ഞാനോട് പറഞ്ഞില്ലേ, ഞാൻ എന്നോട് ഇന്നലെ ചോദിച്ചു, എന്തിനാ ഇത്ര നേരത്തെ പോണേന്ന്?
അത് നിങ്ങൾ വന്ന വഴി വേറെ, ഞങ്ങൾ വന്ന വഴി വേറെ.
10:45-ന് പോന്നിട്ട് ഇന്നലെ അറിഞ്ഞേ. 10 അല്ല, 9:45-ന്. ഇവിടെ എത്തി 5 മണിക്കാ.
അത് സംഭവം എന്താ അറിയോ, ഞങ്ങൾക്ക് റോഡ് അറിയാം. കാരണം ഓന്റെ പുരേക്കാണ് ഞങ്ങൾ വന്നേ.
ഈ ആ വന്ന് വന്ന് പഠിപ്പിച്ചറിഞ്ഞേ.
ഇനി കൽപ്പ ആ.
ആ ഇതിട്ടോ ടീഷർട്ട്, ടീഷർട്ടല്ല, ബനിയൻ, ഇന്നർ ബനിയൻ.
ആ, ഇന്നർ ബനിയൻ.
അത് വേണ്ട, ഓന്റെ നഗ്ന ശരീരം എങ്ങനെ കാണട്ടെ. ഇനി ഇങ്ങനെ നഗ്നനായിട്ടിരിക്കും. ഇന്നെ കൊറേ ഇങ്ങനെ ഇരുത്തല്ലേ നീ. അടുത്ത ഒരു ഓൻ അത്ര സെറ്റപ്പ് ഒന്നും വേണ്ട, അവിടെ ഇരുത്തിയാ സ്റ്റൂൾ എടുത്തോ അവിടുന്ന്. ഓൻ സോഫയിലൊക്കെ ഇരുന്നിട്ട് അവൻ ആരോന്. എടാ ഇന്റതാ അല്ല.
നമുക്കൊക്കെ പച്ച ഇങ്ങൊക്കെ.
അല്ലടാ.
എന്റെ സൂട്ട് അതിന് വീണെടുക്കുന്നുണ്ട്, ഒന്ന് സെറ്റ് ആക്കത്. എടാ ഫാസിലേ, ഒന്ന് റെഡിയാക്ക്.
കുട്ടി കമ്മീസ്.
ഇതെന്താ സാധനം കാണിച്ചതാ?
അത് കമ്മീസടാ.
ഇത് ബ്രേസറാ.
അല്ലടാ, പള്ള കുറയ്ക്കാനല്ലേ. ആ ചാക്കൊന്ന് കാണിക്ക് അപ്സര, കയ്യൊന്ന് പൊന്തിച്ചേക്ക്. ചാക്കൊന്ന് കാണിട്ട്.
1.75 കിലോ ഉണ്ട്.
1.75 ബാക്കിയാർക്കാ.
ആ 1.75 കിലോ പോണ വയ്ക്കും.
ആ, ഇത് ഞാനേ
എടോ, പള്ള പോയി പോയി പരിപാടിയാ.
അപ്സര, ഇനി ഒന്ന് തയ്ച്ചു വെച്ചോ.
ഇല്ല, എന്റെ അതിനകത്തൊന്നുമില്ല.
ഷേപ്പ്.
ഇനി തടിയില്ലെങ്കിൽ
അത് പൊന്തിച്ചു ഓന്റെ വള്ളം കാണിക്ക്.
ഇത് ഈ ഏടുന്നാ വാങ്ങിയാ?
ഒന്നുകൂടി പൊന്തിക്ക്. ഓ.
ഓ, കുഞ്ചി.
പൈസ കുഞ്ചിയാണ്, പൈസ കുഞ്ചി.
അതെ, അപ്പോ
അല്ല, കല്യാണം കഴിഞ്ഞാ പള്ളൊക്കെ മാറൂട്ടോ.
അക്ഷയ് വൈൽഡ് ബ്ലോർ എന്താക്കണം? എടുക്കേണ്ടത് കട്ട് ചെയ്യട്ടെ?
എടുക്ക് എടുക്ക്, ക്യാമറമാനാ.
ആണോ? കട്ടായി പോയി.
ആ സാറല്ല. തിരിച്ചു വിളിച്ചാ.
ഓനെ എന്നെ വിളിക്കായിരിക്കും. എടാ, അവിടെ ലൈറ്റിൽ എന്ത് എന്ത്?
പനമരം, കുറച്ചേ പനമരം.
ആ, പനമരത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും എന്നാല്. അപ്പൊ പരിപാടി തുടങ്ങി കേട്ടോ യാസീന.
പനോല, മറ്റേ ഗുഡ്സിന്റെ മുകളിൽ രണ്ട് പനോലയൊക്കെ ഉണ്ടാക്കണ പണി എടുക്കേ.
ആ, ടൈമില്ല.
ഗുഡ്സിരിക്കാലോ.
ആ വിന്നാച്ചിനെ എടുക്കും.
കൊറേ ദൂരമുണ്ട്.
അതൊന്നും ഞങ്ങൾ അറിയൂല.
എയർബാൻഡ് ഒക്കെ വെച്ച് തുടങ്ങാണ് കേട്ടോ നമ്മള്.
ഞാൻ ഒന്നും ചെയ്തില്ല കേട്ടോ, ഞാൻ കുളിച്ചിട്ട് മാത്രമേ ഉള്ളൂ.
കുളിച്ചിട്ടും ഉണ്ടാവില്ല. അപ്പൊ 5 മിനിറ്റ് മുമ്പ് സൂപ്പർ സ്റ്റാറിന്റെ കല്യാണം എന്നാ പറഞ്ഞേ.
മേക്കപ്പ് ഇട്ടാൽ തോന്നരുത് കേട്ടോ. മേക്കപ്പ് ആവും, ഞാൻ തെറിക്കണം, വെളുക്കണം.
വരുത്തനമാവും. അല്ലടാ, പള്ളമ്മലൊക്കെ ഇപ്പളേ സ്ക്രാച്ച് ഒക്കെ വീണിക്കണല്ലോ. ഇനി ഇന്ന് ഇവിടെ തന്നെ ഇന്നലെ ഇവിടെ നിന്നല്ലേ കാണുന്നേ? ഹിക്കി മാർക്കൊക്കെ കഴുത്തിലൊക്കെ ഹിക്കി മാർക്കൊക്കെ ഇതൊക്കെ.
ലവ് ബൈറ്റ് ഉണ്ടല്ലോ മോനെ.
ആ സീന് ഇവൻ ഇന്നലെ എവിടെ വന്ന് അപ്സരെ.
എനിക്ക് പോണേ. നിങ്ങൾ ഈ വീഡിയോയിൽ തമാശക്ക് പറയുന്നേ, പക്ഷെ ഓളിതൊക്കെ സീരിയസ് അല്ലേ?
അല്ല, കൊടുങ്ങല്ലൂർ തന്നെ വന്നല്ലോ നീ. സീൻ തലേന്ന് വന്നിട്ട് ഇവന് എന്താ പറയുക? എടാ അക്ഷയ്, എടാ ഇവന് ഒരു ഹിക്കി മാർക്കൊക്കെ ഉണ്ട് കഴുത്തിൽ. ഇവൻ ഇന്നലെ നിങ്ങളൊപ്പം തന്നെ അല്ലേനു?
നിങ്ങളെപ്പോഴാ പോയേ?
എന്നാ കണ്ണാപ്പിന് സംസാരിക്കലേ.
അണ്ണാ.
അത് വേണോ? ഒരു മിനിറ്റ്.
ഓക്കെ.
ഏത്? അത് ബുക്കടാ. അവിടെ.
ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് യാസിൻ ഉറങ്ങി എണീക്കാണ്. എടാ, അഭിനയിക്കുന്ന പോലെ തോന്നല്ല.
തിരിച്ച് എണീക്കണം.
തിരിച്ചെടുത്തിട്ട് ഇത് പൊക്കണം, ട്രാൻസിഷൻ ആണ്.
ഇങ്ങനെ ആക്കണം.
ആ, അങ്ങനെയാ, താഴേക്കോ അതിലാക്കിയോ. ഒന്ന് കൂട്ട്, മുഖം ഫുള്ള് പൊക്ക്, ഫേസ് കവർ ചെയ്യും. Ready, 1, 2, 3, start.
നല്ല ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്.
പറഞ്ഞോ. Ready, 1, 2, 3, start. അങ്ങനെയല്ല, ഉറക്കത്തിൽ പിടിച്ച് എന്നിട്ട് എങ്ങനെ നോക്കിയിട്ടുണ്ടല്ലോ, ഈ പുതപ്പ് എന്റെ മേത്തേക്ക് എറിയുക.
ആ, ഓക്കെ, ഇങ്ങനെ ആ.
ടേക്ക് 34.
Ready, 1, 2, 3, start. ആ, ഒന്നും കൂടെ സ്പീഡിൽ, നോർമൽ സ്പീഡിൽ കേട്ടോ.
മാറ്റിയാ ചായ കൊടുക്കാൻ ഒരു 10 മിനിറ്റിൽ ഫ്രീ ആവും. ഞാൻ യാസിന് വീഡിയോ എടുത്തോണ്ടിരിക്കും.
ഏത് ഡ്രസ് ഇട്ട്?
പാട്ട് വന്നാ അപ്പൊ ഓഫാക്കാം.
ആക്കാനായിട്ട് നല്ല കല്യാണം രണ്ടെണ്ണം കൂടി കഴിക്കാണ്ട് പൈസ ഉണ്ടാക്കണല്ലോ അതിനകത്തുനിന്ന്. ഇവരിവിടെ അഗാധമായ പരിപാടിയിലാട്ടോ. 98.
ലൈവില്ല, ലൈവിന് വരുമാനം കുറവാ.
ലൈവ് ഞാനിട്ടോളൂ.
ആ, ലൈവ്. പക്ഷേ കോപ്പിറൈറ്റ് ഇട്ടടാ.
കോപ്പിറൈറ്റ് കിട്ടി വിടാ, ഒന്നും പ്രശ്നമില്ല.
അവിടെ വന്ന ഒച്ചപ്പാടും ബഹളവും.
അതിനെന്താ?
ആ, എന്നാ ലൈവ് ഇടും, ഇനി ലൈവ് ഇടും.
ഒരു ലൈവ് ഇടാം.
ഇനി കൊറേ ഈച്ചനാട്ടൊന്നും ഇങ്ങനെ.
ആ, അതിലേതെങ്കിലും ഒന്ന് സെറ്റ് ആയില്ലേ?
എന്താ അവസ്ഥ?
റെഡിയാ? ഈ ക്യാമറ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, ഇതാണ് യൂട്യൂബ് ക്യാമറ.
നമ്മളതെന്താ വെച്ചാല് വർക്ക് ചെയ്യണ ഫുള്ള് വേണ്ട, മനസ്സിലായോ?
ഇല്ല, ഞാൻ ഉണ്ടാവൂല, നമ്മള് വേറെ പോകും. അവിടെ കണ്ണാപ്പി വരൂ.
അതായത് നിങ്ങൾ നിങ്ങളെ രീതിയിൽ വീഡിയോ എടുക്കില്ലേ, അത് എടുത്ത് വെച്ചോളി. മൊത്തം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഗായ്സ്, പൂരി.
ആ, ഇത് എണ്ണമാണ്ടാ.
അല്ല, ഇതിപ്പോ ചുട്ടെടുക്കുന്നില്ലല്ലോ.
പിന്നെ അത്
പൊരിക്കുന്നില്ലേ?
അങ്ങനെ എന്നാ ദോശ എന്നല്ലേ?
ദോശയാണോ?
ദോശ ഉണ്ടോ? വേണ്ട.
എന്നാ ഞാൻ പോട്ടെ.
ഈ പോയിക്കോ. ക്യാമറ സെറ്റാക്കി. അൻവർ എവിടെ? മാറ്റി പിടിക്കണ്ടല്ലേ, അത് പറക്കൂലേ.
ഇനി ക്യാമറ ആണ്, ഗോപ്രോ ആണെന്ന് വിചാരിച്ചാൽ മതി. ആ ഒരു ഡിസ്റ്റൻസിൽ വെച്ചാൽ മതി. ഞാൻ അവിടെ എത്തുന്ന സമയത്താണ് നിൽക്കായി.
ട്രാൻസിഷൻ ലൈറ്റ്സ്
ആണോ? എന്നാ അവിടുന്ന് ഇപ്പം കഴിയും.
ഇത് ഓണാക്കായിരുന്നു നേരത്തെ.
ഓണാക്കാതെ ആയിരുന്നു.
ഓണാക്കി എടുത്തോളായിരുന്നില്ലേ?
എടുത്തില്ല, ഓണാക്കി തന്നെ എടുത്തത്.
ആ, അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ആർക്കും അയൺ ചെയ്തുകൊണ്ടിരിക്കുക. ശരി.
അഫ്സൽ പിന്നെ
ഓല് ചായ കുടിച്ചിട്ട്, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് എപ്പോ വരും?
ഒരു 108 പറഞ്ഞു കൊടുക്കും.
ആ.
അവിടെ പോയിട്ട് കുളിച്ച് മാറ്റിക്കോളാൻ മതി.
Okay okay.
അഫ്സലിന് ഓന് കോട്ടില്ലല്ലോ.
ആ, ഓക്കെ.
അതുകൊണ്ട് ഓരോട് മാറ്റി നിൽക്കോളാൻ പറഞ്ഞു. ഇനി ഫുള്ള് എടുക്കണ്ട കേട്ടോ.
അല്ല, ഇത് അതിനകത്ത്
പറഞ്ഞോ പറഞ്ഞോ.
ചേലക്കല് ഒന്ന് എന്തൊക്കെ പറഞ്ഞോ? പിന്നെ ഫോട്ടോ എടുക്കണമെന്ന്.
ഗായ്സ്, അവരിവിടെ ഷൂട്ടിലാണ്. ഇവര് ചാടുന്നു, കോട്ടിലേക്ക് മാറുന്നു. ഇതാണ് ഐഡിയ.
ഇത് ട്രയലാട്ടോ, രണ്ടാളും വരാണ്ട്. ആ വരി, ഇങ്ങനെ വിളിക്കാം. എടാ വാടാ വാടാ, കല്യാണായി. അപ്പൊ ഇങ്ങനെ
പക്ഷെ ലെൻസ്.
നമ്മളെ ചെക്കനതാ മുണ്ടൊക്കെ എടുത്ത് നിക്കണ്ട് കേട്ടോ. എന്താ പരിപാടി നോക്ക.
മേക്കപ്പ് ചെയ്യുന്നിടത്തുനിന്ന് കൊണ്ടുവന്നിട്ട് എടുത്തതായി പോയി കാണണേ. കുറെ നേരമായി ഇവിടെ ചാടണോ വരണം നിക്കണം എന്നൊക്കെ പറയണ്ട്, ഒന്നും നടക്കുന്നില്ല. മേക്കപ്പ് മാനോടെ പോസ്റ്റാണ്.
ട്രൗസർ ഊരൽ ചടങ്ങാണ് നടക്കുന്നത്.
ട്രൗസർ ഊരലൊക്കെ പറയണ്ട്, നോക്കാം നമുക്ക്. ഇപ്പൊ നേരത്തെ ചാട്ടം ഒരുമിച്ചായില്ലെന്നാ പറയണേ. നമുക്ക് ഒന്നുകൂടി ചാടി നോക്കാം. ടൈമായി ടൈമായി. ഇവന്മാരിത് കൊളാക്കും. 10 മണി കഴിഞ്ഞ് 10:30-ക്ക് 11 മണിക്ക് നിൽക്കാനുള്ള ചെക്കനാണ് ഈ കാണുന്നത്.
Okay, ready, 1 2 3 go.
പുയ്യാപ്പിള ഓടി കഴിച്ചായിട്ട്.
എടാ, എനിക്കെന്റെ ഷർട്ട് എവിടെ?
ഇനി ഏടെങ്കിലും ഒന്ന് സ്റ്റേബിൾ ആയിട്ട് നിക്ക്.
ബെൽറ്റ് വേണ്ട.
സ്റ്റേജിന്മേൽ കയറുന്നവരെ പാന്റ് ഊരി പോയാലോ?
പാന്റ് ഇട്ടിക്ക.
ഐശ്വര്യായിട്ട്.
അവിടെ തിരിഞ്ഞിക്കേണ്ട അവസ്ഥ ആയല്ലോ.
ഏ, തിരിയൊന്നും വേണ്ട. നാണം വരുണ്ടോ അനക്ക്? ഏ? ചെറുതായിട്ടാ.
എടാ, എന്റെ ഫോൺ എവിടെ? ഓനെ വിളിച്ചാ. ആ, ഇതാ വേണ്ട.
സാധനം.
മാറ്റി എത്ര നേരമായിട്ട്? ആ, ഇവിടെ ബാക്ക്ഗ്രൗണ്ട് നല്ല. ആ, ഓരോരുത്തർ പോരി. എന്താന്ന് വെച്ചാ ചെയ്തു. ആര് ചൂടണോ? അതാ അതടുത്ത് കൊടുക്കും. അതിന് ഇരിക്കണ്ടേ?
മോളി കടിച്ചേട്ടാ.
ഇല്ല.
ആ ഇത് ആ ഷെഫിന്റെ കൂടി മതി.
ആ ചെരുപ്പ് മതി.
ചൂട് ഏസില്ലേ?
ചേച്ചി, ആ ഫുള്ള് ആരാ ഷൂടുന്നേ?
ഇങ്ങോട്ട് വരൂ.
കുമ്പിടാൻ പറ്റില്ല, പറ്റൂല.
150, 150. ആ.
ആരെങ്കിലും വിടാം, അതല്ല ഇപ്പൊ പ്രശ്നം.
ചാവിയല്ലേ എനിക്ക്?
ഇനി കറക്റ്റ് ആയിട്ട്.
മറ്റേ സാധനം എടുത്തോ?
ആ കോട്ടിന്റെ
കവറുണ്ട്, അത് അവിടെ ഉണ്ട്.
ഇതേട്ടോ?
നിന്നെ അടിക്കണ്ടടാ.
എടാ, കിട്ടി ഷർട്ട്. ഇവിടെ കളറുണ്ട്, കാണുന്നുണ്ട്, കാണുന്നുണ്ട് നല്ലോണം. ആണോ?
വന്നില്ലല്ലോ.
അങ്ങനെ നമ്മളെ ചെക്കനും പെണ്ണിട്ടല്ലേ?
അതെ, ചെക്കൻ.
യാസിനെ. ക്യാമറമാർ കൊണ്ടുള്ള അടിയാ.
ഫുൾ ക്യാമറ.
10 ആൾ ഇവിടെ ഉള്ള ഇനി ഒന്ന് ചങ്ങായിമാര് 10 പേര്, 25 ക്യാമറമാർ. യാസിനാണ് അങ്ങനെയല്ല, ഇങ്ങോട്ട് ഇരിക്ക്.
ആ കയ്യിന്റെ നോക്കി സെറ്റല്ലേ? എടാ, കൈ കെട്ടിച്ചിട്ടില്ലേ?
അടുത്ത ആഴ്ച അഞ്ചല്ല മുത്തേ.
ആ കയ്യേ.
ഇല്ല.
കയ്യേറ്റ്
ഈ കൊടുക്കണ്ടേ?
ഇത് വാടകയില്ലല്ലോ, തോന്നിച്ചില്ലല്ലേ?
ബട്ടൺ സൂരി, ബട്ടൺ സൂരിട്ടിട്ടോ.
ആ ബട്ടൺ ഒന്ന് ഒരുക്കിട്ടോ. അല്ലെ, ബട്ടൺ ഒന്ന് ഒരുക്കാളി. ടൈ
ആണോ? ഞാൻ കുടിക്കില്ല.
ഗ്രൂപ്പ് ആക്റ്റീവ് ആക്കില്ല കേട്ടോ. ആ അഞ്ച് പിന്നെയാണോ?
നമ്മ കൂളിംഗ് ഗ്ലാസ് ഇല്ല.
എന്താണ്?
കാണിക്കണോ?
ആ പെങ്ങളെ കൊണ്ടൊന്ന് പെങ്ങളാ അങ്ങനെ ചെക്കനെ മാറ്റിക്കണം. പെങ്ങളാ മാറിക്കണം.
എന്താ പറയുന്നുണ്ട്, എന്താ പറയുന്നുണ്ട്, എന്താ പറയുന്നുണ്ട്.
ഇതാ, ഇവിടെ, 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 ഇവിടെ. ബാക്കി ലാസ്റ്റ് സൂട്ടിട്ടേന്ന് വെച്ചാണ് അല്ലേ? എങ്ങനെ?
എടാ, ടവലാരോ റെഡിയാക്കിക്കോ. ടവല് വേണം.
ഇതാരുടെ വാച്ച് എന്താ?
ചെക്കന്റെ തലയിലല്ല, ചെക്കന്റെ വാച്ച്.
ആ,
ഞാനാ നിങ്ങളെ ക്യാമറ കുറച്ച് പൊട്ടിപ്പോയി. ചിരിച്ചോടി ചെയ്തിട്ടുണ്ട്. ഹോൾഡ് ചെയ്തോ, ജസ്റ്റ് ഹോൾഡ് ചെയ്തോ. ക്യാമറ പോസ് ചെയ്യണ്ട, നിങ്ങൾ സംസാരിച്ചാൽ മതി.
ഒന്നും നോക്കൂല.
ഒരു ഷേക്ക് കൊടുത്ത, ഷേക്ക് കൊടുത്ത.
എടാ, കോട്ട് വേക്കുന്ന ഒരാൾ പിടിച്ചു കൊടുക്കടാ.
അല്ലല്ല, ഇതൊരു ഷോർട്ട് എടുക്കാനാണ്.
ഷോട്ട്.
ആ ശരിയാ, ആ റെഡി.
എന്നിട്ട് അപ്പൊ തന്നെ കട്ടി.
ആയോ?
പൊളിക്കോ? നീളം കൂട്ടണോ?
Ready, 1 2 3 start.
Pose ചെയ്യണ്ട, പോസ് ചെയ്യണ്ട, നീ
വെറൈറ്റി ഷോട്ടൊക്കെ ആണ്. ഫോട്ടോഷൂട്ടിന്റെ കളിയാ. അങ്ങനെ അവസാന ചടങ്ങാണ്.
എടാ ബാക്കിൽ താഴ്ത്തി പിടി, താഴ്ത്തി പിടിയാ.
പക്ഷെ അവിടെ നിൽക്കണേ.
എടാ ഉള്ളത്തെ കറക്റ്റൊന്ന് വെച്ചു കൊടുക്ക്. എടാ എടാ ഈ സ്ഥലം ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്യും. മേലൊക്കെ കഴിഞ്ഞു.
ആണോ?
നിങ്ങൾ ഇവിടുത്തെ
എടാ ഒരു കൂളിംഗ് ഗ്ലാസ് ഏട്ടാ.
മലയാളിക്ക് കൂളിംഗ് ഗ്ലാസ് ഇല്ല.
അത് വേണ്ട.
ആരെങ്കിലും കൂളിംഗ് ഗ്ലാസ് കൊടുക്ക്. വായിസിന്റെ പോയി, വായിസിന്റെ കാലൊടിഞ്ഞു.
109, 109 തൊട്ട് മേലത്തെ 102, 102.
കണ്ണാപ്പിയെ,
ഇത് തൊട്ട് മേലത്തെ സ്റ്റെയർ കയറിയോടെ ഇടത്തോട്ടുള്ള ഫസ്റ്റ് ഫ്ലോർ.
കണ്ണാപ്പി, എന്റെ സാന്നിധ്യം ഇന്ന് വളരെ കുറവായിരുന്നു.
എന്ത് ചെയ്യാനാ മോനെ, ഞങ്ങൾ ബിഹൈൻഡ് സീനാണ്.
അല്ല, അളിയന് ഇടയ്ക്കിടയ്ക്ക് വെളിച്ചം പറഞ്ഞു പോയതാണ്. അളിയൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമായിരുന്നു.
അളിയനെ നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായി നടുവല്ലേ പോയിട്ട്.
അതുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് സെറ്റാണോ? കണ്ണാപ്പി തല മാറ്റി, മലയാളിനെ കുടുങ്ങുന്നില്ല.
ഫസ്റ്റ് ഫ്ലോർ കയറി 102
ഒന്നുകൂടി ഇങ്ങോട്ട് നോക്കി, കണ്ണട വെച്ചിട്ട് അസിനെ.
കേറുമ്പോ തന്നെ അളിയന്റെ ബൂട്ട്സ് ഒക്കെ കാണാം. റൂം ഫുൾ ഓക്യുപ്പൈഡാ.
ശരി മോനെ, മലയാളിന്റെ മേക്ക് ഓവറിനെ പറ്റി എന്താ പറയാനുള്ളേ? ഒന്നിനും കൊള്ളില്ലാന്നാ? ഏടും ക്യാമറ കൊള്ളുന്നില്ല. മൊയലാളി പക്ക വലിയ സെലിബ്രേറ്റ് ചെയ്തു. നോക്കുതാ, എന്തോ ഒരാൾക്കാരാ. ഓ, ക്യാമറമാന്മാരും മൊത്തം സീന് സീന്. ഹലോ, ഇവിടെ ഹോട്ടലാണല്ലേ? ആ, ഇറങ്ങുന്നു. ഇപ്പൊ ഇറങ്ങും, ഞങ്ങളിപ്പോ ഇറങ്ങും. ഞങ്ങള് വിത്തിൻ 15 മിനിറ്റ്സ് മാക്സിമം. ആ
അളിയാ ഒരു ഹെൽപ്പ് ചെയ്യോ?
ആ ഏത്തു ഏത്തു.
ഈ സാധനമൊക്കെ എവിടെ കൊണ്ട് വെച്ചേ?
ഞാൻ ഒന്നും എടുത്തില്ല. മലയാളിന്റെ മേക്കപ്പ് മാനെ കെട്ടിപ്പിടിക്കുകയാണ്. മലയാളി അങ്ങനെ ഇറങ്ങുകയാണ്. മാരൊക്കെ ഫോട്ടോഷൂട്ടാണ്. കോട്ടുള്ള പോലെ മാത്രം പരിഗണിക്കുന്ന ഫോട്ടോഷൂട്ടാണ്. കോട്ടുള്ള പോലെ മാത്രമേ പരിഗണിക്കുന്ന പറഞ്ഞത്. കോട്ട് വേണം, കൂളിംഗ് ഗ്ലാസ് വേണം, യോഗ്യത അതാണ് ആടി ഇരിക്കാനുള്ളത്. ആക്ച്വലി ആരാണ് കല്യാണ ചെറുക്കൻ? സ്ഥലമില്ലാണ്ടായി എന്നാ പറയണത്. സോഫന്റെ നീളം കൂട്ടാൻ ആരും പോയിട്ടില്ല. മലയാളിനെ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. ലിബാമാന്നൊക്കെ പറയുന്നുണ്ട്, ചുണ്ടൊക്കെ ചോപ്പിക്കുന്നുണ്ട്. ആ അടുത്ത പുയ്യാപ്പിളാണ്, അടുത്ത പുയ്യാപ്പിള. ഇപ്പൊ തന്നെ കൺഫ്യൂഷനാ.
ഒന്നും വേണ്ട, ഫോട്ടോ എടുത്താൽ മതി. വിത്താട്ട് കണ്ണട.
കൗണ്ട് ചെയ്യട്ടെ, കൗണ്ട് ചെയ്യാം. ബാക്കിയെല്ലാം സെറ്റ് ആയിരുന്നു. ബാക്കി Yes, okay, ready, 1 2 3 sir, ready.
റെഡിയല്ല, റെഡിയല്ല.
Take number 2.
Okay അല്ലേ?
Okay,
Ready, 1. Yes, okay, ready. Ready, 1 2 3 sir, ready.
മലയാളി പോകാനുള്ള വണ്ടി BM ഏതാ മോഡലെന്നൊന്നും ഓർമ്മല്ല. ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. മൊത്തത്തിൽ ഫോട്ടോഷൂട്ടിന്റെ ആറാട്ടാട്ടോ. എല്ലാവരും വരിക്ക് നിന്നുണ്ട്. പായസ് മലയാളി ഇതാ പച്ചക്കിളിയായിട്ട് പോകുന്നുണ്ട്. ചാടാനോ തുള്ളാനോ എന്തിനൊക്കെ പോകാനുള്ള പരിപാടിയാണ്. ക്യാമറമാന്മാരാണ്, വൻ സംഭവമാണ്. മസിലടിക്കണ്ടോ. ആടാ പിന്നെ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ ആടെ വെയിറ്റിങ്ങിൽ, ആൾക്കാർ റിസപ്ഷന് വന്ന ആൾക്കാരൊക്കെ വെയിറ്റിങ്ങിലാണ്. ഇവിടെ ഫോട്ടോഷൂട്ട് തിമർത്ത് നടത്താണ്. യുദ്ധം നടക്കും, യുദ്ധം. Angle by angle. ഇനി ഫോട്ടോ എടുക്കുന്നില്ല.
നമ്മൾ ഫോട്ടോ ഇങ്ങനെ എടുക്കുക, കൊടുക്കുക, എടുത്തു കൊടുക്കുക.
ആ, എടുത്തു കൊടുക്കുക അതന്നെ. ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ടുള്ള നടത്താണ് മൊത്തത്തില്. മൊത്തം ചളായി പോയിന്നുള്ളൂ. ഇത് ടേക്ക് 1, ടേക്ക് 2. ഇത് അരി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അരി പെറുക്കല് തീരൂലാന്ന് തോന്നി. ലാസ്റ്റ് ടേക്ക് ആക്കാനുള്ള പരിപാടിയാന്നാ പറഞ്ഞത്.
അയ്യേ, മൊത്തം ഇത് ഒട്ടകങ്ങളൊക്കെ വരി വരിയായിട്ട് പോകുന്ന പോലെ ഇങ്ങനെ നടത്തം മാത്രമേ ഉള്ളൂ. പരിപാടികൾ ഇറങ്ങാനുള്ള പരിപാടിയാണ്. എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇനി വണ്ടി കയറാണ്. അത് കച്ചറുള്ളല്ലേ, തലയിലിടാനാ വേണ്ടേ? അപ്പോ അങ്ങനെയാണ് സംഭവം. ആ, ഞാൻ ഓന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കാ.
വീഡിയോ എടുക്കാൻ ഓനല്ലേ അല്ലേ?